കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone 9744151556, 8086216686. Killimangalam challengers ക്ലബിന്റെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. MLA UR Pradeep ഉദ്ഘാടനം ചെയ്തു.
ഒരു ക്ലബ്ബ് എന്ന് പറഞ്ഞത് അതവിടെ ഒരു കൂട്ടം ചെറുപ്പക്കാരിരുന്ന് അവരുടെ സ്വന്തം കാര്യം നോക്കി കളിക്കലല്ല, നാടിന്റെ എല്ലാ വിഷയത്തിലും ഇടപെടുകയും ഞങ്ങൾ ഈ നാട്ടിലെ നല്ല കാര്യത്തിലെല്ലാം കൂടെ ഉണ്ട് എന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ക്ലബ്ബാണ്. ആ ക്ലബ്ബ് എന്തുകൊണ്ടും ഇത്തരത്തിലുള്ള പ്രദേശത്ത് വരുന്ന കുട്ടികളെ, നല്ല വിജയം നേടിയ കുട്ടികളെ ആദരിക്കുമ്പോൾ കുട്ടികളുടെ മനസ്സിൽ തോന്നുന്നത് ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളുടെ ഈ വിജയത്തിന് പുറകിൽ വേറെ കുറേ മനസ്സുകൾ, നല്ല മനസ്സുകൾ ഞങ്ങളുടെ വിജയത്തിന് വേണ്ടി ഇങ്ങനെ സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ വിജയത്തിന് സന്തോഷം മാത്രമല്ല, നിങ്ങളിൽ വെച്ച ഒരു വിശ്വാസം, ഈ വിശ്വാസത്തിന്റെ ഭാഗമായി നിങ്ങൾ ഓരോ ചവിട്ടുപടിയും ചവിട്ടി കയറി നല്ല വിജയത്തിലെത്തുമ്പോൾ ഈ നാട് നിങ്ങളുടെ കൂടെ ഓരോ ഓരോ നീക്കത്തിന് പുറകിലും ഞങ്ങളും കൂടെ ഉണ്ട് എന്നൊരു കൊടുക്കുന്ന ഒരു സന്ദേശമാണ് ഇന്നിങ്ങനെ ഒരു പൊതുചടങ്ങ് വെച്ച് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നിങ്ങളെ ആദരിക്കാൻ തീരുമാനിക്കും. നിങ്ങൾക്കൊരു ആവേശം കിട്ടാൻ വേണ്ടിയുള്ള ഒരു ഇടപെടൽ ഇങ്ങനെ ക്ലബ്ബ് ഏറ്റെടുത്തു. പക്ഷെ ഇവിടെ ഇപ്പോ ഈ അടുത്തടുത്ത് നിങ്ങൾ നോക്കിയാൽ കുട്ടികൾക്ക് ഒഴിവില്ല. ശനി ഞായറായാൽ കുട്ടികൾ ബുക്ക് ചെയ്യാണ്, ഇന്ന സ്ഥലത്ത് വരണം, ക്ലബ്ബ് കൊടുക്കുന്നതാണ്, അത് കഴിഞ്ഞാൽ വായനശാല കൊടുക്കും, അത് കഴിഞ്ഞാൽ മറ്റു സംഘടന കൊടുക്കും. ഇങ്ങനെ ശനി ഞായറായാൽ കുട്ടികളെ ഈ ട്രോഫി വാങ്ങിക്കാൻ വേണ്ടി ഓടുകയാണ്.
ആദരം 2025 എന്ന പേരിൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ നടന്ന പരിപാടിയിൽ ക്ലബ്ബ് പ്രസിഡന്റ് അനൂപ് മാത്യു അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ നിർമ്മല രവികുമാർ, സജി ജോസഫ്, വിപിൻ പേരാത്ത്, രാഹുൽ, ലാൽകൃഷ്ണ, അജയ് സന്തോഷ്, റെജി ജോസ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.